അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വിശുദ്ധമായ റമദാൻ പതിനേഴാമത്തെ ദിനം. ബദർ ശുഹദാക്കളെ ലോകം ഒട്ടുക്കും അനുസ്മരിക്കുന്ന സവിശേഷമായ ഈ ദിനത്തിൽ വിശ്വാസികളായ നമുക്ക് ബദറും ബദരീങ്ങളും വലിയ പാഠം പകർന്നു തരുന്നുണ്ട്. ഇസ്ലാമിൻ്റെ നിർണായകമായ ഒരു ഘട്ടത്തിൽ, ആരാരും സഹായിക്കാനില്ലാത്ത ഒരു ഘട്ടത്തിൽ നോമ്പുകാരായി അവർ സ്വന്തം ജീവിതത്തെ സമർപ്പിച്ചു എന്നതാണ് ലോകത്തോളം ലോകത്തുള്ള എല്ലാ വിശ്വാസികൾക്കും ബദരീങ്ങൾ വിശേഷപ്പെട്ടവരാവാൻ കാരണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല. വളരെ നിസ്സാരന്മാരായി, വളരെ എണ്ണത്തിൽ കുറഞ്ഞവരായി ബദറിൽ നിങ്ങൾ അകപ്പെട്ടപ്പോൾ നിങ്ങളെ അള്ളാഹു സഹായിച്ചു എന്നത്. അതുകൊണ്ട് തന്നെ ആ ബദരീങ്ങളെ സ്നേഹിക്കുക എന്നത്, ആ ബദരീങ്ങളെ നമ്മൾ ഇത്തിബാ ചെയ്യുക, അവരെ ഫോളോ ചെയ്യുക എന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗം കൂടിയാണ്. ആ ബദറി ബദരീങ്ങൾ ത്യാഗം സഹിച്ചില്ലായിരുന്നുവെങ്കിൽ, അവർ അങ്ങനെ ഒരു നിർണായകമായ ഘട്ടത്തിൽ അവരുടെ സ്വന്തം ജീവൻ നൽകാൻ തയ്യാറായിട്ടില്ലായിരുന്നുവെങ്കിൽ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ബദറിൻ്റെ അപ്പുറത്ത് ഒരു ചെറിയ കുന്നിൽ അവിടെ ഒരു പന്തൽ കെട്ടിയിട്ട് ആ പന്തലിൽ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് നിരന്തരമായി ദീർഘനേരം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് പറഞ്ഞു, ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ, ഈ ഒരു ചെറു സംഘം ഇവിടെ നാം ആവശേഷമായാലും തുഅബദ് ഫിൽ അർദ്, പിന്നെ നിന്നെ ആരാധിക്കാൻ ഈ ഭൂമിയിൽ ആരും ഉണ്ടാവില്ല. അങ്ങനെ അള്ളാഹു മലക്കുകളെ ഇറക്കി സഹായിച്ച ആ ബദർ നമുക്കൊരുപാട് പാഠങ്ങളെ നൽകുന്നുണ്ട്. ആ ബദരീങ്ങൾക്ക് വിശുദ്ധ ഇസ്ലാം വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ ആ ബദരീങ്ങളുള്ള സദസ്സ്, ബദരീങ്ങളുള്ള സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് കൊടുക്കുന്ന പ്രാധാന്യം, പരിഗണന അത് സ്വഹാബത്ത് വിവരിക്കുന്നുണ്ട്. അത് പ്രത്യേകമായ ഒരു ഒരു പവിത്രത അവർക്ക് കൽപ്പിച്ചിരുന്നു എന്ന്. ഒരു സദസ്സിൽ റുബയ്യ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ഒരു വിവാഹം, ആ വിവാഹത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ കുട്ടികൾ അവർ യദ്രിബുന ബിദ്ദുഫ്, അവരിങ്ങനെ ദഫ് മുട്ടി പാട്ട് പാടുകയാണ്. അവരുടെ പൂർവ്വ പിതാക്കളായ ബദരീങ്ങളെ കുറിച്ച് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സദസ്സിലേക്ക് കടന്നു വന്നു. ഫഖാലത്ത് ജാരിയത്തുൻ, അപ്പോൾ ഒരു കുട്ടി പാടി, വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദി. നബി തങ്ങളെക്കുറിച്ച് മദ്ഹ് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഫഖൂലി ഫഖൂലാ തഖൂലി ഹക്കദ ഫഖൂലി മാ തഖൂലീന, നിങ്ങൾ പാടിയത് തന്നെ പാടുക, നിങ്ങൾ ബദരീങ്ങളെയാണ് പാടിയത്, ആ ബദരീങ്ങളെ തന്നെ നിങ്ങൾ വീണ്ടും പാടുക എന്നവർക്ക് പ്രോത്സാഹനം നൽകിയതായി കാണാം. ഇന്നത്തെ ഈ ദിവസം നമ്മൾ ബദരീങ്ങളുടെ പേരിൽ നമ്മൾ മൗലിദോദണം, അവരുടെ പേരുകൾ നമ്മൾ പറയണം, അവരോട് അവരെ വിളിച്ചുകൊണ്ട്, അവരെ മുന്നിൽ വെച്ചുകൊണ്ട്, അവരുടെ മദത് കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈമാൻ അള്ളാഹു വർദ്ധിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.